പുതിയ ബസ് സ്റ്റാൻഡ് പത്തൊൻപതിന് ജനങ്ങൾക്കായി തുറന്നു നൽകും. ഏറെ നാളത്തെ ജനങ്ങളുടെ ഗതാഗത കുരുക്കിനെയാണ് ഇതോടെ പരിഹാരമാക്കുന്നത്.
Kanhangad bus stand yard നാളെ തുറന്നുകൊടുക്കും. ആറുമാസത്തെ ഇടവേളയ്ക്കു ശേഷം വീണ്ടും ബസ്സുകൾ സ്റ്റാൻഡിലേക്ക് പ്രവേശിച്ചു തുടങ്ങും. കുണ്ടും കുഴിയുമായിരുന്ന ബസ് സ്റ്റാൻഡ് യാർഡ് കോൺക്രീറ്റ് ചെയ്യാനാണ് അടച്ചിട്ടത്. ഏപ്രിൽ ഒന്ന് മുതലാണ് ബസ്സുകളുടെ പ്രവേശനം നിരോധിച്ചത്. ഒന്നര മാസം കൊണ്ട് ചെയ്തു തീർക്കാവുന്ന പ്രവൃത്തിക്കായി ആറുമാസത്തേക്ക് അടച്ചിട്ടതിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. ഒന്നര മാസം ഒരു ജോലിയും തുടങ്ങാതെ വെറുതെ അടഞ്ഞുകിടക്കുകയായിരുന്നു. പിന്നീട് മഴ തുടങ്ങിയതോടെയാണ് ടാറിളക്കുന്ന ജോലി പോലും തുടങ്ങിയത്. മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ കൂടി ഉണ്ടായതോടെയാണ് ജോലിക്ക് വേഗത കൈവന്നത്. ഓണത്തിന് മുമ്പ് തുറന്നുകൊടുക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവ് ഇറക്കിയിരുന്നെങ്കിലും പാലിച്ചില്ല. പത്തൊമ്പതിന് രാവിലെ പത്തിന് ചെയർപേഴ്സൺ കെ വി സുജാത യാർഡിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
Kanhangad നിവാസികളുടെ നിരവധി നാളുകളായിട്ടുള്ള ആവശ്യമായിരുന്നു നമ്മുടെ ബസ് സ്റ്റാൻഡ് യാർഡ് ഏറ്റവും വൃത്തിയായി ഏഹ്, ചെയ്യുക എന്നുള്ളത്. അപ്പം അത് പൂർത്തിയാവുകയാണ്, ആ സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ്. കോട്ടച്ചേരി ആ, ബസ് സ്റ്റാൻഡ് യാർഡ് കോൺക്രീറ്റ് ചെയ്ത് തുറന്നു കൊടുക്കുകയാണ്. നാളെ ഈ വരുന്ന പത്തൊൻപതാം തീയതി രാവിലെ പത്തരക്ക് ആ, കോൺക്രീറ്റ് ചെയ്തിട്ടാണുള്ളത്. അറുപത്തിമൂന്ന് ലക്ഷം രൂപ ചെലവിട്ടിട്ടാണ് kanhangad നഗരസഭ വളരെ മനോഹരമായി ആ ബസ് സ്റ്റാൻഡ് യാർഡ് പൂർത്തീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ചുറ്റിലും നടപ്പാതയും അതുപോലെ തന്നെ കൈവരികളും വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികളും ഉണ്ട്. അപ്പോൾ നാളെ പത്തരക്കാണ് ഉദ്ഘാടന ചടങ്ങ്. എല്ലാവരെയും, പ്രത്യേകിച്ച് പേരെടുത്ത് പറയാതെ മുഴുവൻ നാട്ടുകാരെയും ആ ഒരു ബസ് സ്റ്റാൻഡ് യാർഡിൻ്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണിക്കുകയാണ്. നഗരസഭാ ചെയർപേഴ്സൺ ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. രാവിലെ കൃത്യം പത്തേ മുപ്പതിന് നാളെ.
ഇതോടെ ആറുമാസക്കാലമായി സ്റ്റാൻഡ് പരിസരത്ത് അനുഭവപ്പെടുന്ന ഗതാഗതക്കുരുക്കിനും പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ. Jayaraj Kanhangad, news bureau, Kanhangad.